അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഒരു നെക്സ്റ്റ് ലൈവായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ ആരെയും കാണാനില്ലല്ലോ, ആർക്കും അറിയില്ല അല്ലേ ലൈവിന് എപ്പോഴാണ് വരിക എങ്ങനെയാണെന്നുള്ളത്. ചുമ്മാ വെറുതെ ഇരുന്നൊന്ന് വന്നേ ഉള്ളൂ. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയൂ. എന്ത് നല്ല ഭംഗിയില്ലേ കാണാൻ മയിൽപ്പീലി. ഇവിടെ ചുറ്റുപാട് ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ വ്ളോഗിൽ പറയാറുണ്ട്, മയിലിനെ കാണിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ട് മയിൽ വരും, ദിവസം ഡെയിലി വരും. ഒരു നാലഞ്ച് പെൺമയിലും വരും, ഒരു ആൺമയിലും ഉണ്ടാവും കൂട്ടത്തിൽ. അപ്പോൾ ആ ആൺമയിലിൻ്റെ പീലിയാണിത്. അവർ എന്താണ് അതാ രണ്ട് പേര് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? ഹായ് ഹായ് ഹായ്, ആരൊക്കെ വന്നിട്ടുള്ളത്? ഒരു ഹായ് വിടൂ. പിന്നെ അപ്പോൾ മയി മയിൽപ്പീലിയുടെ വിശേഷം പറഞ്ഞതില്ലേ. അപ്പോൾ ഇന്നലെ രാവിലെ ഒരു വൈകുന്നേരം ആയപ്പോൾ മോൻക്ക് ഒരു മയിൽപ്പീലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു കൂട്ടം കിട്ടിയിട്ടുണ്ട്, അപ്പുറത്തൊക്കെ അവർ കളിച്ച് അവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു എന്നേ ഉള്ളൂ. എന്താണ് അപ്പോൾ മയിൽ പീലിങ്ങനെ വിടർത്തിയിട്ട് എന്താണ് ഞങ്ങൾ പറയും മയിലിൻ്റെ പീലി നനഞ്ഞിട്ടുണ്ടാ ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഞങ്ങൾ പറയാം. നീർത്തുമ്പോൾ പീലി വിടർത്തുമ്പോൾ മഴ വരുന്നൊക്കെയല്ലേ, മഴ പീലി വിടർത്തി നൃത്തം ചെയ്യുന്നൊക്കെയല്ലേ പറയാം. അപ്പോൾ ഇതാ പ്രോബ്ലം നല്ലോണ്ട് കേട്ടോ, കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതാവുന്നുണ്ട് പോകുന്നുണ്ട്, അതാണ് കുഴപ്പമില്ല. ആരാ ലൈവിലുള്ളത്? ഒരാളുണ്ട് ഇപ്പോൾ ഒന്ന് കാണിക്കുന്നുണ്ട്, ആരാന്നറിയില്ല. ഹായ് ഫ്രണ്ട്, പിന്നെന്താ വിശേഷങ്ങൾ? മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നേരം ബഹളം പിടിച്ച് നല്ല കളിയിലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാക്കാൻ്റെ വീട്ടിലേക്ക് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ ടൈം ആകുമ്പോഴത്തേനും ഇങ്ങോട്ട് എത്തും, തിരിച്ചെത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. കാക്കാൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവളെ കൂടെ കളിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? പിന്നെന്താ, അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക കേട്ടോ. പുറത്തൊന്നും കൂടുതൽ ഇറങ്ങണ്ട. കാര്യങ്ങൾ സിറ്റുവേഷനൊക്കെ വേഴ്സായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ കാണുന്നുണ്ട്. കാരണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കോവിഡ് രോഗികളുടെ എണ്ണം. അപ്പോൾ എല്ലാവരും എന്താണ് ടേക്ക് കെയർ. കാരണം സ്വന്തമായിട്ട് തന്നെ എന്താണ് ശ്രദ്ധിക്കുക. അല്ലാതെ കാരണം മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ, പ്രതിരോധ മരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ പ്രതിരോധ മരുന്ന് പലയിടത്തും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കരുത്. മാക്സിമം എല്ലാവരും എന്താണ് നന്നായി ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ജോലിയും ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണല്ലോ. കാരണം നമ്മുടെ ദിവസ ചിലവും നമ്മളുടെ എല്ലാ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ ജോലി മസ്റ്റാണ്. അപ്പോൾ അത് പോകുന്ന ആൾക്കാരൊന്നും പറയാൻ അവരൊന്നും നിർത്താൻ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും, മാക്സിമം നന്നായിട്ട് ശ്രദ്ധിക്കുക.
കാരണം ഓരോരുത്തർ അവനവൻ അവനവനെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളല്ലോ ഇത് എന്നല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്വന്തമായി ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് നോക്കുക. പുറത്തൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയി വരുമ്പോഴൊക്കെ മാക്സിമം മക്കളെ ഓടി വന്ന് എടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ചിലപ്പോൾ ഭയങ്കര സ്നേഹത്തിലൊക്കെ എല്ലാവരും വന്ന് എടുക്കുകയൊക്കെ ചെയ്യും. ഹായ് ഇർഷാദ് പുളിക്കൽ, എൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ് താങ്കൾ. Thank you so much. കാരണം ഞാൻ ലൈവിൽ വരുമ്പോൾ എനിക്ക് ഒരു ഹായ് തരാനെങ്കിലും ഒരാൾ തന്നല്ലോ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പിന്നെ സുഖമല്ലേ? എന്താണ് മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇന്ന് ഇവിടെ മഴ പെയ്തു കേട്ടോ. ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ഇന്ന് മഴ പെയ്തു. ഇന്നലെ രാത്രിയായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നന്നായിട്ടൊന്ന് പെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ, അല്ലാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ. എങ്കിലും മഴ അത്യാവശ്യത്തിനൊക്കെ ഇന്നലെ നന്നായിട്ടൊന്ന് പെയ്തു എന്ന് പറയാം. പിന്നെന്താ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവില്ലേ ഇങ്ങനെ കാണുമ്പോഴേ? ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചുറ്റുപാടൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആ പുൽകൃഷി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം രണ്ട് പശുക്കളുണ്ട്. അപ്പോൾ ആ പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ലാണ് കേട്ടത്. ഡെയിലി ജോലിക്കാരിത് വൃത്തിയാക്കണവർക്ക് പരിപാടി. കാരണം ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ വലിയ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല, പിന്നെ അത് വളരാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്രേ. ഇത് കണ്ടോ, ഇത് പോയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര കാര്യമായിപ്പെട്ടത്. ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഒരു മുറിക്കൊക്കെ കഴിയുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇത് മുറിക്കും തോറും ഇത് പിന്നെയും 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 അമർച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. ഈ മൂരികളെയും പശുക്കളെയും, മൂരി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പശു കേട്ടോ, ആൺപശു ഉണ്ടാവില്ലേ, അതാണ് ഇവിടെ ഞങ്ങളെ നാട്ടിലൊക്കെ മൂരി എന്ന് പറയും. അങ്ങനെ എന്താണ് പശുക്കളെയൊക്കെ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ നല്ലതായിട്ടും ഹെൽപ്ഫുള്ളാണിത്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്ഥലമൊക്കെ എല്ലാവരും വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ, ജോലിയൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കേട്ടോ ശ്രദ്ധിക്കുക. ഞാൻ എല്ലാവരെയും എല്ലാം ഉദ്ദേശിച്ച് പറയല്ല, എന്നാലും ചില ആൾക്കാർക്കൊക്കെ ഹെൽപ്ഫുള്ളാവും. കാരണം നമ്മൾ കൃഷി കാണുന്നതല്ലോ. പിന്നെ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കണില്ലേ? ഏ ആ സൗണ്ട് കേൾക്കണതൊക്കെ അവിടെ ഒരു കളി നടക്കുന്നുണ്ട് കേട്ടോ. ആ കളിയുടെ ഭാഗമായിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മളെ നാട്ടിലത്തെ പയ്യന്മാരനെ ആവും. പിന്നെന്താ വിശേഷം? കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നില്ലേ? മുരിങ്ങ തൈകൾ കണ്ടോ? മുരിങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ പുൽ പുതിയതായിട്ട് മണ്ണൊന്ന് കിളച്ച് വൃത്തിയായി വന്നപ്പോൾ ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ കൃഷിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ എന്താണ് ഇതുണ്ടായതുകൊണ്ട് എന്താണ് കിളച്ച് മാറ്റി ഇതൊക്കെ ശരിയാക്കിയപ്പോൾ ഇതാ പുല്ലൊക്കെ നന്നായിട്ട് വരുന്ന ഏയ് നമ്മളെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ആയിട്ട് വരുന്ന ഈ ജോലിക്ക് വരുന്ന ചേച്ചിമാരെ കൊണ്ട് ഇടിയിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ എല്ലാം എന്താണ് കിട്ടുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. കൃഷിയായിട്ട് മുരിങ്ങ ഉണ്ട് ഇപ്പോൾ ഇതിൽ, വെണ്ടുണ്ട്, പച്ചമുളകുണ്ട്, വെള്ളരിക്ക അതൊക്കെ ഉണ്ടായിരുന്നു. വെള്ളരിക്ക, കുമ്പളങ്ങ, പിന്നെ വെണ്ടക്ക നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കൊക്കെ പിന്നെ അതിന് മാത്രം അത്യാവശ്യമൊന്നുമില്ല തോന്നുന്നു, വേറെ കാര്യങ്ങളൊന്നും തോന്നുന്നു കേട്ടോ. കാരണം വെണ്ടക്ക എപ്പോഴും തന്നെ സുലഭമായിട്ട് വേഗം ഉണ്ടാവുന്നുണ്ട്. ഏഹ് അപ്പം അങ്ങനെ പിന്നെന്താ വിശേഷം? അങ്ങനെ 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നെ എല്ലാവരും ലൈവിൽ വരുന്ന ടൈമൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. കാരണം എനിക്ക് ടൈമൊന്നുമില്ല, എപ്പോഴേലൊക്കെ കിട്ടുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാകുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയാനോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും കമൻറ്റായിട്ട് എഴുതാൻ ഒരിക്കലും മറക്കരുത്. കാരണം എങ്കിലും എനിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ കാണാം. കാരണം കാണുന്ന ലെവൽ നമുക്കറിയാം, വ്യൂവേഴ്സിൻ്റെ ഇതറിയാം. പക്ഷേ നിങ്ങളുടെ ഓരോ കമൻറ്റും അത് നല്ല വിലപ്പെട്ടത്. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഓ ഇത് മോശമായിരുന്നു, ഇത് നന്നായിരുന്നു എന്നൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ ഇന്ന് ഞാൻ പണ്ട് കുറേ മുന്നായിട്ടൊരു ബീഫ് ചുക്കൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടു. കാരണം അവർ ട്രൈ ചെയ്തു ടോപ്പായിട്ടുണ്ട്, യൂട്യൂബിൽ തന്നെ ബെസ്റ്റ് റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്ലൈ ഇത് കണ്ടു, എന്താണ് കമൻറ്റ് കണ്ടു. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ സന്തോഷത്തിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരോട് thanks പറഞ്ഞാൽ മതിയാവില്ല. കാരണം അവർ അങ്ങനെ കമൻറ്റ് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് thanks ലോട്ടെന്ന് ഞാൻ അവർക്ക് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്തുകൊണ്ട് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റോ ഡിസ്ലൈക്കോ ലൈക്കോ ഒക്കെ ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. കാരണം എന്നാലുള്ളൂ എനിക്കും തന്നെ എന്താണ് ഏതാണ് കുറ്റം കേട് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ the world of നാസ് വന്നിട്ടുണ്ട്, ഹായ് ഹായ്, എൻ്റെ നൈബറാണ്, അവൾക്കൊരു ഹായ് പറയുന്നു. സുഖമായിരിക്കുന്നു അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെന്താ, അപ്പോൾ ഇതുപോലെ ഓരോരുത്തരിങ്ങനെ ഹായും കമൻറ്റൊക്കെ ചെയ്യുമ്പോഴുള്ളൂ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ, എങ്ങനെ ഏതാന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് ലൈവ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റായി അറിയിക്കാം എന്നെ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഉള്ള പരാതിയും കാര്യങ്ങളും ചോദിക്കാറുള്ളതാണ്, എന്താണ് മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നത് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ സത്യത്തിൽ പേടിയാട്ടോ, വീഡിയോ കാണിക്കുമ്പോൾ ഒരു എനിക്കറിയില്ല എന്തോ ഒരു പേടിയാണ് ഉള്ളിക്ക്, അത് എന്തിൻ്റെ പേടിയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ വീഡിയോ കാണിക്കുമ്പോൾ എന്താ ഏതാവുക എങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വീഡിയോക്ക് മുഖം കാണിക്കാത്തത്. ഇൻഷാ അള്ളാ മുഖമായിട്ട് ഞാൻ വരണ്ട്, നിങ്ങളെല്ലാവരും പിന്തുണ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും മുഖമായിട്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടായാലല്ലേ ഞാൻ മുഖം കാണിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ദാ ഞാൻ ഈ ലൈവ് ചെയ്യുന്നതിന്റെ പ്രത്യേക കാര്യം അതാണ്, ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ ഏതായാലും വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാലോ, നിങ്ങളുടെ റെസ്പോൺസ് അറിയാം, എനിക്കതിന് എന്തെങ്കിലും പറയാൻ എനിക്ക് വളവളയെന്ന് പറയാൻ ഒരാളെ കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ്. പിന്നെ എന്താണ്, അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറയണല്ലേ, കുറേ ആൾക്കാരിങ്ങനെ വരും പോണു വരുന്നു പോണു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ അവിടെ സമയമൊക്കെ കുറേ ആയിട്ടുണ്ട്, ഏകദേശം എന്താ ആറ് മുപ്പത്തി രണ്ടായിട്ടുണ്ട് കേട്ടോ. Kerala Indian time, Kerala time എന്ന് പറയാൻ നിൽക്കണേ. അപ്പോൾ കേരളത്തിൽ അപ്പോൾ എന്താണ് പലർക്കും ഈ ടൈമിലൊക്കെ ബിസിയാണ്. കാരണം നമ്മൾ രാത്രിയാവാൻ ടൈമായല്ലോ, ജോലി തിരിയുന്ന സമയങ്ങളായിട്ടായിരിക്കും. അതുപോലെ തന്നെ ഇനി ബാങ്ക് കൊടുക്കാനായി കാര്യങ്ങളായി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ടൈമിൽ വരാൻ കാരണം തന്നെ ഇപ്പം എന്റെ ജോലിയൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. മക്കളാണെങ്കിലും ആരും പോയിട്ട് ഫ്രീ ആയിട്ടുണ്ട്. ഇന്നൊരു ഉച്ചയ്ക്ക് ശേഷം തൊട്ടിട്ട് ഞാൻ ഫ്രീ ആയിട്ടില്ല. കാരണം എന്താ, ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. മുന്നേ കെട്ടിയ ഊഞ്ഞാലായിരുന്നു, അത് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് പുറത്തു കൊണ്ടിട്ട് പിന്നെയും വീണ്ടും കെട്ടിയിട്ടുണ്ട്. അത് കെട്ടിയിട്ട് ഞാനൊരു നാലേകാല് തുടങ്ങിയ ആട്ടലാണ്, അഞ്ചേ മുക്കാൽ വരെ ഞാൻ ആട്ടി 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 ക്ഷീണിച്ചപ്പോഴാണ് അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ പിന്നെ അവരുടെ അവർക്ക് കളി മാത്രമല്ല, അവർക്ക് പിന്നെ റെസ്റ്റൊന്നും വേണ്ട, എപ്പോഴും ഫുൾ ടൈം എനർജറ്റിക് ആയിരിക്കും. ഇനി ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കളിയോട് കളി കളിയോട് കളി. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളായിട്ട് പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ റെസിപ്പി ഇടുമ്പോഴോ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുമ്പോഴോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, കഴിയില്ല. കാരണം എന്താ അതിലും കൂടുതൽ എന്താ പറയുന്നത് വിചാരിച്ചിട്ടൊന്നും പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് ലൈവിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ, അതിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ തരും ഇൻഷാ അല്ലാ. അപ്പോൾ ലൈവിൽ വരുമ്പോൾ നിങ്ങളും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടെ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞാൻ വിട പറയുകയാണ്. It's bye from Ruksini's heaven and it's me Ruksini signing off. Bye, take care, thank you so much.